സാറേ നിങ്ങോട്ട് താത്തിയാ മതി.
ഓ ശരിയാണല്ലോ.
എന്താ
ആയ്, ആകാശം തെളിഞ്ഞു നിൽക്കുക.
ആണോ?
രണ്ടാഴ്ചത്തേക്ക് മഴ പെയ്യലെന്നാണ് എൻ്റെ ഒരു നിഗമനം.
സാറിന്റെ നിഗമനം കറക്റ്റ് ആയിരിക്കും, ഇന്നവരെ പഴച്ചിട്ടില്ലത്.
ആ പിഴച്ചിട്ടില്ല. ഇതാരീ കിടന്നുറങ്ങണേ?
മുരളി സാറല്ലേ? സാറേ
താൻ എന്ത് ചെയ്യുവാ?
എന്നാ സാറേ മര്യാദയ്ക്ക് ഡ്യൂട്ടി ചെയ്യാനും സമ്മതിക്കല്ലേ?
ഏത് ഡ്യൂട്ടി?
ഞാൻ ഭൂമിയുടെ സ്പന്ദനം അളക്കുമായിരുന്നു.
ഈ കൂർക്കം വലിച്ചോണ്ടോ?
ഊർക്കം വലിച്ച ഭൂമിയാ, ഞാനല്ല.
പന്ത്രണ്ട് സമ്മതിക്കുക. എടാ റിപ്പോർട്ട് കൊടുക്കണ്ട കേന്ദ്രത്തിൽ നമുക്കിന്ന്.
സാറാ, സാധാരണ നമ്മൾ എങ്ങനെയാ റിപ്പോർട്ട് കൊടുക്കുന്നത്? മഴ പെയ്യാനും പെയ്യാതിരിക്കാനും സാധ്യതയുണ്ട്. ആ റിപ്പോർട്ടും കൊടുത്താൽ മതി എന്നത്തെ പോലെ.
ആണോ?
ആ
ആ വരുന്നുണ്ട്.
വരുന്നുണ്ട്
ഇടിയുടെ കൂട്ട.
Good morning sir.
ആ ഗുഡ് മോർണിംഗ്. ഇടി പോലെയാ താമസിച്ച വരുവുള്ളൂ.
അതെ അതെ അതെ, മിന്നലാദ്യം എത്തി ഇടി പുറകെ വരുന്നുണ്ട്.
പ്രവീൺ സാറേ, എന്നെ മിന്നലെ മിന്നലെ എന്ന് പറഞ്ഞ് കളിയാക്കല്ലേ കേട്ടോ.
ഓ
മിന്നലല്ല മേഘം.
അത് ശരിയാ സാറേ, കാറ്റ് തള്ളിവിട്ടാ മേഘം വരും, ഭാര്യ തള്ളിവിട്ടാ ഈ സാറ് വരും.
അന്യായ തള്ളലാ തള്ളുന്നത്.
എന്നാ ശബ്ദം? അയ്യോ ഭയങ്കര മഴ.
അയ്യോ
ഹലോ മേഡം, മുഖ്യമന്ത്രിയെ വിളിച്ച് റെഡ് അലർട്ട് കൊടുക്കാൻ പറ, കൊടുക്കാൻ പറ.
എന്റെ പൊന്ന് സാറേ, അത് മഴ പെയ്യുന്നൊന്നുമല്ല, ആ വാട്ടർ ടാങ്ക് നിറഞ്ഞു പോകുന്നതാ. മോട്ടോർ ഓഫ് ചെയ്യാൻ പറ.
അയ്യേ,
സാറേ, ഇപ്പൊ ഈ കേരളത്തിൽ ഇനി മാത്രം മഴ കിട്ടാനുള്ള കാര്യം എന്തോ സാറേ?
മഴ പെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞാ ഒരു കാര്യം ഞാൻ നീലപ്പന്തിയും കിടത്തി.
നീല പന്തോ?
ഇതും പിന്നെ എന്നത് ആ ബ്ലോഗ്
ഗ്ലോബ്.
സാറേ, ഇതാണോ ഇതിന്റെ അച്യുതാനന്ദൻ?
അച്യുതാനന്ദനല്ല, അച്യുതൻ.
അച്യുതണ്ട
ഷോ, പരാജയത്തിന്റെ പടുകുഴിയാണല്ലോ.
എവിടെയാണ് കണ്ടോ? ഇത് നോക്ക്, ഈ കേരളത്തിന്റെ 4-ൽ 3 ഭാഗവും വെള്ളത്തിലാണ്.
4-ൽ 3.75 ഭാഗം ഇപ്പൊ വെള്ളത്തിലാ.
മുക്കാൽ അതിന്റെ കണക്ക് എനിക്ക് പിടികിട്ടില്ലല്ലോ.
ഈ മുല്ലപ്പെരിയാർ അണക്കെട്ടില്ലേ, അതിലുള്ളക്കാരിൽ കൂടുതൽ വെള്ളമായി നമ്മുടെ കേരളത്തിലെ ബീവറേജിലുള്ളത്.
ആ
ഇതെങ്ങാനും പൊട്ടിയാലുണ്ടല്ലോ ഈ കുടിയന്മാരെല്ലാം കുടിച്ച് ബോധമില്ലാണ്ട് ഊളിയിട്ട് നടക്കും ഇതിനും വഴി.
കറക്റ്റാ.
ആണല്ലേ?
ആ
ആ ഗ്ലോബൽ കേന്ദ്രം അല്ല, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം. സാർ, ഓക്കെ സാർ. അതെ, കേന്ദ്രത്തിൽ നിന്ന് വിളിച്ചതാണ്. വലിയ പ്രശ്നമാണ്. അതെ, ഭൂമിത്തിരേഖയുടെ ഇരുവശത്തായിട്ട് രണ്ട് രാജ്യങ്ങളുണ്ട്. അവിടെ ശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണെന്ന് മുന്നറിയിപ്പ് കിട്ടി. അത് ഏത് രാജ്യമാണ് നിങ്ങൾ ഈ ഗ്ലോബിൽ നോക്കി കണ്ടുപിടിക്കണം.
അതെ,
ചെല്ലേ, ദേ നിങ്ങൾ രണ്ടും കണ്ടുപിടി. ഇവിടെ വാ, വേഗം കണ്ടുപിടിക്കണം. എഴുതോ. ഹലോ,
ആ
നിങ്ങളിപ്പോ ഊട്ടിയിലാണോ കൊടൈക്കനാലിലാണോ?
ഞങ്ങള് ഗ്ലോബിലാ സാറേ.
അയ്യോ
സമയം കിട്ടിയ പഞ്ചാരടി തുടങ്ങും. എത്ര വയസ്സായി?
30.
കണ്ടാ തോന്നിയല്ലോ 60 വയസ്സിന്റെ മുഖ.
ഇവിടെ.
അതെ സാറേ, കാർമേഘം കറുത്തിരുണ്ട് വരുന്നുണ്ട് സാറേ, മുട്ടക്കാട്ടം മഴയ്ക്ക് സാധ്യതയുണ്ട്.
നോക്കട്ടെ.
നോക്കിയേ.
എടാ, അത് കാർമേഘം വരുന്നതല്ലെന്ന്, ഈ ലോക്ക്ഡൌൺ കഴിഞ്ഞിട്ട് അണ്ടി ഫാക്ടറി തുറന്നതാ.
പിന്നെ
കണ്ടോ, ആദ്യത്തെ പ്രവർത്തനം ആരംഭിച്ച പുക പോകണതാ.
എന്റെ സാറേ, പ്രവീൺ സാർ അത് പറഞ്ഞില്ലെങ്കിലേ അതിശയമുള്ളൂ.
അതെ.
അയ്യോ സാറേ, ഈ ഭൂകമ്പം അളക്കുന്ന ഉപകരണത്തിന്റെ പേരെന്തായിരുന്നു സാറേ? ആ നോക്കട്ടെ.
എത്ര വർഷമായി ഇവിടെ ജോലി എടുക്കാൻ തുടങ്ങിയിട്ട്?
12.
12. ആർക്കെങ്കിലും ഇതിന്റെ പേരറിയാവോ? അവിടെ അറിയാവോ?
ഇല്ല.
ഇല്ല.
ആർക്കും അറിയത്തില്ല. ഭൂകമ്പം അളക്കുന്ന യന്ത്രത്തിന്റെ പേരാണ് ഭൂകമ്പമാപിനി.
കുച്ചിനകി കുച്ചിനകി
റിക്ടർ സ്കെയിൽ.
ആ
അയ്യോ, ഇതെന്താ സംഭവം സാറേ?
ഇത് മനസ്സിലായില്ലേ?
ഇല്ല,
ഇതാണ് നമ്മുടെ ഊഷ്മാവ് അളക്കുന്ന യന്ത്രം.
അതിനിവിടെ യന്ത്രം ഉണ്ടല്ലോ.
ഇവിടെ യന്ത്രമുണ്ട്, അത് കാലഹരണപ്പെട്ടു പോയി.
ആ
ഒരു ദിവസം ആ യന്ത്രം പ്രവർത്തിക്കാൻ എത്ര രൂപ ചെലവാന്നറിയോ? 5000 രൂപ ചെലവാണ്.
ആ
ഇതാണെങ്കിൽ 500 രൂപയ്ക്കും ഉരുളം കിഴങ്ങും സവോളം കൊടുത്തു കഴിഞ്ഞാൽ പരിപാടി തീരും. രാവിലത്തെ വെയിൽ കൊണ്ടോ? ആ നോക്കട്ടെ. ആ കണ്ടോ, ഇപ്പൊ 25 സെൽഷ്യസ് ഡിഗ്രി ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഉച്ചക്കത്തെ കൂടെ കഴിഞ്ഞിട്ട് ഊഷ്മാവ് അളന്ന് കഴിഞ്ഞിട്ട് ഉപ്പുമാവ് നിന്നിട്ട് പോയാൽ മതി. ഓക്കെ, ചലോ ചലോ ചലോ. ആ
സാറേ, സാർ ഇവിടെ എന്ത് നോക്കിക്കൊണ്ടിരിക്കണേ?
ആ
സെക്രട്ടേറിയറ്റിന് ചുറ്റും മഴ പെയ്യണമെന്ന് TV കാണിക്കണുണ്ടല്ലോ.
സെക്രട്ടറി ചുറ്റും മഴയോ? നോക്കട്ടെ, സെക്രട്ടറി ചുറ്റും മഴയാണോ?
നോക്കി സാറേ.
നോക്കി നോക്കി.
എന്റെ പൊന്ന് സാറേ, അവിടെ പാർട്ടിക്കാർ പ്രക്ഷോഭം നടക്കുന്നതാ, അതിനെതിരെ പോലീസ് ജലപീരങ്കി അടിക്കുന്ന, അല്ലാതെ മഴയും കുഴയൊന്നുമല്ല.
ഹലോ ഗ്രേവി, അല്ല ഗ്രേസി, ഈ കല്യാണാലോചനയൊക്കെ എവിടം വരെയായി?
ആ സാർ, അതിങ്ങനെ ഇടി പോലെ വന്നുണ്ട് സാറേ.
മിന്നല് പോലെ പോകുന്നുണ്ട്.
എന്താണോ തനിക്ക്? എന്താണോ തനിക്ക്? അല്ലെങ്കിൽ എന്നെ കാണുമ്പോ ഒരു ചൊറിച്ചിലാണല്ലോ. സാർ ഇപ്പൊ എന്താ ചോദിച്ചാ എന്റെ കല്യാണക്കാരല്ലേ, അത് ഞാൻ പറഞ്ഞോളൂലേ? അതിന്റെ ഇടയ്ക്ക് കയറി വർത്താനം പറയാൻ നിൽക്കണ എന്തിനാ?
അതിന് ഗ്രേസിയാരിയെ താനെന്നൊക്കെ കയറി വിളിക്കുന്നേ? ഗ്രേസിയെക്കാളും സീനിയർ ഓഫീസറാ ഞാൻ.
കഴിഞ്ഞ ദിവസവും സാർ എന്റെ കുടുംബത്തെ ഒരു കാര്യം ചോദിച്ചപ്പോ ഇയാൾ ഇടക്കിട്ട് കയറി വർത്താനം പറഞ്ഞല്ല.
ഗ്രേസിയാരിയെ കയറി താനെന്നൊക്കെ കയറി വിളിക്കുന്നേ?
ഞാൻ പറയൂടാ, ഞാൻ പറയൂടാ.
എന്ത് പറയുന്നു താനെന്ത് പറയുന്നാണോ?
താനത് ചൂടാവണം എന്താണോ?
പ്രവീൺ സാറെ പറഞ്ഞു കേട്ടോ, എന്നെ കയറി താനെന്ന് കയറി വിളിക്കുന്നു.
അതെ,
അങ്ങനെ വിളിക്കുന്ന വല്ല
എന്ത് പണിയാ കാണിച്ച.
ക്ഷമിക്കണേ, ഒരു പരിധിയില്ലേ സാറേ?
അയ്യോ,
എന്റെ സാറേ, വാ തുറന്ന് വല്ലാത്ത വർത്താനം പറയുന്നതിന് മുമ്പ് ഗ്രേസി ഒരു കരാട്ടക്കാരിയാണെന്നെങ്കിലും ഒന്ന് ഓർക്കണ്ടേ സാറേ?
ഇടി അങ്ങനെ ഉണ്ടായിരുന്നു?
ഇടി കുഴപ്പമില്ല, പക്ഷെ മഴ നിൽക്കുന്നില്ല സാറേ.
അയ്യോ മഞ്ഞച്ചേര
മഞ്ഞച്ചേരി അല്ലത്, ഞാനിന്നലെ വിസ്കി കഴിച്ചു, അതുകൊണ്ടാ.
ആണോ? ഓ ആണോ
എന്റെ സാറേ, ഇതേ കാറ്റിന് തീവ്രത കൂടി വരികയെന്ന് റിപ്പോർട്ടുണ്ട് സാറേ.
അയ്യോ
മുമ്പടിച്ച കത്രീന ചുഴലിക്കാറ്റുമായിട്ട് ഇതിന് സാമ്യം ഉണ്ടെന്നാ പറയുന്നത്. നോക്കിക്കേ,
ആണോ? അപ്പൊ ഈ കാറ്റിന് നമ്മളൊരു പേരിടണം.
ആ അതെ അതെ.
എങ്ങനെയാ സാറേ പേരിടുന്നത്?
നമ്മ പേരിടണം എങ്ങനെയാന്നോ? കാറ്റിനെ വിളിച്ചു വരുത്തിയിട്ട് 3 നിലവിളക്ക് വെക്കുക, അന്നൊരു വെറ്റ അടയ്ക്കാൻ വെച്ചിട്ട് അതിന്റെ ചെവിയിൽ പേരിടണം.
ഓ, കളിയാക്കിയതാണല്ലേ?
അല്ല, കളിയാക്കിയതല്ല.
സാറേ, സാറ് പേരിടണമെങ്കിൽ പേരിട്.
അല്ല, ഈ മറ്റേ കാറ്റുമായിട്ട് ബന്ധം കത്രീന.
കത്രീന.
അങ്ങനെയാണെങ്കിൽ നത്രിക.
അത് കത്രീന തിരിച്ചിട്ടല്ലേ?
അതെ, അങ്ങനെയാണെങ്കിൽ ഈ ആരോഗ്യവകുപ്പുകാർ പനി എന്നുള്ളത് തിരിച്ചിട്ടാണല്ലോ നിപ്പാന്നുണ്ടാക്കിയത്. അവർക്കിടാമെങ്കിൽ നമുക്കിടാലോ.
ആ അതെ അതെ അതെ, നമുക്കിടാം സാറേ.
ആ, അത് ശരിയാ, അത് ശരിയാ.
ഈ കാറ്റിനൊക്കെ എന്നാ സാർ ഈ പെണ്ണുങ്ങളുടെ പേരിടുന്നേ?
അത് ശരിയാ, എല്ലാത്തിനും പെണ്ണുങ്ങളുടെ പേരാ.
ഏതൊക്കെ
ആ റീന,
കത്രീന, മരിയ, ഇർമ, ട്രസി.
ആ
അതെന്നാന്നറിയോ, രണ്ടുപേരോടും സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ കാറ്റ് പോകും.
അതാണല്ലേ.
അതാണ് പ്രശ്നം.
ഈ കാൽ അവസ്ഥ നിരീക്ഷണ കേന്ദ്രം ഇതല്ലേ?
കാൽ അവസ്ഥയല്ല, കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം.
ആ, നിങ്ങൾ കാൽഭാഗം പ്രവചനം മാത്രമേ നടത്താറുള്ളൂ, അതുകൊണ്ട് പറഞ്ഞതാ. എന്നെ സാറേ, കഴിഞ്ഞ ഒരാഴ്ചയായി കടലിൽ പോയിട്ട്, കടലിൽ പോകാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ നിരീക്ഷിച്ചങ്ങ് പറഞ്ഞു. ഞാനൊന്ന് ചോദിച്ചോട്ടെ, കാറ്റില്ല, ഇടിയില്ല, മഴയില്ല, ഒരു സംഭവങ്ങളില്ല, പിന്നെ ഞങ്ങൾ കടലിൽ പോയാൽ എന്താ കുഴപ്പം?
ഇവിടെ ഇതൊക്കെ ഇല്ലാതെ നിങ്ങൾ എന്തിനാ കടലിലോട്ട് പോണേ? കടലിൽ പോണെങ്കിൽ എന്തെങ്കിലും ഒരു ത്രില്ല് വേണ്ടേ? ഇതൊക്കെ ഇല്ലാതെ നിങ്ങൾ എന്തിനാ പോണേ?
ആ
അല്ലാതെ നിങ്ങൾക്ക് തെറ്റിപ്പോകുന്നോണ്ടല്ലേ സാറേ.
അല്ല അല്ല, ആ
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, കടലിൽ മരമില്ല കാറ്റടിച്ച് വീഴാൻ, കെട്ടിടങ്ങളില്ല കാറ്റടിച്ച് വീഴാൻ, പിന്നെ ഞങ്ങൾ കടലിൽ പോയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഉവ്വ, ഞങ്ങൾ
സാറേ വലിയ കുഴപ്പവും, തിരകൾക്ക് ശക്തിയേറിയെന്ന് റിപ്പോർട്ട് വന്നിട്ടുണ്ട്.
ഉണ്ടോ?
അതേ ഉണ്ട്.
ആ സാറേ, കടലമ്മ ഞങ്ങളെ വിളിക്കണ കണ്ടോ, സമാധാനിപ്പിക്കാൻ വിളിക്കുവാ, ഞങ്ങൾ ചെല്ലാഞ്ഞിട്ട്, അറിയാവോ?
ചെന്ന് കയറി കൊടുക്ക്. ഞങ്ങൾ പിന്നെ നിങ്ങളുടെ വീട്ടുകാരെ ഒന്ന് വീട്ടിൽ വന്ന് സമാധാനിപ്പിച്ചോളാം.
അതെ അതെ അതെ.
സാറേ, എനിക്കൊരു കാര്യം അറിഞ്ഞാൽ മതി, ഞങ്ങൾക്ക് കടലിൽ പോകാൻ പറ്റുമോ ഇല്ലയോ? ഞങ്ങളുടെ വീട് പട്ടിണിയാണ് സാറേ.
ഒരു സെക്കൻഡ്, ഞാൻ ഇപ്പൊ പറയാം, നോക്കട്ടെ.
ആ
ഹോ, ആ ശരിയാക്കി തരാവേ. വന്നാ മതിയാണ്. കേട്ട് പോകാം പോകാം പോകാം.
ഓ എടാ പോകാന്ന്. ഓ
കണ്ടോ,
സാറേ, അവരെങ്ങനെ എന്നെ വിശ്വസിച്ച കടലിലോട്ട് പറഞ്ഞു വിടുന്നേ?
അല്ല മഴ പെയ്യല്ലടാവേ, എനിക്കറിയാലോ മഴ പെയ്യുന്നത്.
വല്ല
നാലഞ്ചാഴ്ചത്തേന് ഇവിടെ മഴ പെയ്യത്തില്ല, ആകാശം തെളിഞ്ഞു നിൽക്കുമല്ലേ.
കടലിൽ പോയിട്ട് വല്ല പ്രക്ഷോഭമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാ അറിയാലോ.
പിന്നെ ആ പിന്നെ എനിക്ക് നിങ്ങളോട് എല്ലാ സ്റ്റാഫുകളും ഒന്ന് വന്നേ, എല്ലാ സ്റ്റാഫുകളും ഇങ്ങോട്ട് വന്നേ, വന്ന് വന്ന്.
ശരിയാ സാറേ. എന്താ സാറേ?
ആ ബായ്, അരെ ബായ് വാ. ഏയ്, ഇന്നിവിടെ ഒരു സെലിബ്രേഷനാണ് നടക്കാൻ പോകുന്നത്.
സാറേ, സെലിബ്രേഷൻ ആണ് എനിക്ക് വേണ്ട, കാട്ടറമ്മാണ്, ഞാനത് അരിക്കത്തില്ല, എൻ്റെ തൊണ്ടയിൽ തൊലി പോകും. സാർ വല്ല നല്ല സാധനം വല്ലതും മേടിക്കും.
അതല്ലെന്ന്, സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ആഘോഷം.
പിന്നെ ആഘോഷമാ
ആ, നമ്മുടെ മേഡത്തിന്റെ പിറന്നാളാണെന്ന്.
കോമളത്തിന്റെ ആ അത് വഴി.
ആ
സാറ് വേണ്ടായിരുന്നു.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല. അതുകൊണ്ട് എല്ലാവരും പിറന്നാൾ ആഘോഷത്തിൽ പങ്കെടുക്കണം. അതുപോലെ തന്നെ ഈ ആഘോഷം നടക്കുമ്പോൾ നമുക്കൊന്നും വേണ്ട, എല്ലാം ഓഫ് ചെയ്ത് വെച്ചേക്ക്.
അല്ല സാറേ, ഓഫ് ചെയ്ത് അവർ കടലിൽ പോയി അവർക്ക് വല്ല
അയ്യോ
ഇല്ലെന്നൊന്നും സംഭവിക്കില്ല, ഞാൻ പറഞ്ഞല്ലോ.
ഇതിനിടയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മൾ അറിയത്തില്ല സാറേ.
അറിയത്തില്ല, ഒരു നാലഞ്ചാഴ്ചത്തിന് മഴ ഉണ്ടാകില്ല, ഞാനാ പറയുന്നേ.
ഓ ശരി
വാ, കേക്ക് മുറിക്കാം.
ആ വെക്ക് വെക്ക്.
സാറ്, കേക്കും ഒക്കെ അറേഞ്ച് ചെയ്തു.
ആ മുറിച്ചോ മുറിച്ചോ മുറിച്ചോ. അപ്പൊ ആഘോഷം തുടങ്ങട്ടെ, ആഘോഷം തുടങ്ങട്ടെ, പാട്ടൊക്കെ തുടങ്ങട്ടെ.
എനിക്ക് വയ്യ സാർ, എന്റെ ബർത്ത്ഡേ ആഘോഷത്തിന് സ്മോക്ക് ഒക്കെ അറേഞ്ച് ചെയ്തോ?
സൂപ്പർ.
ഞാൻ അറേഞ്ച് ചെയ്തില്ലല്ലോ.
ദേ വരുന്നല്ലോ.
നോക്ക് തന്നെയല്ല സാറ് കോമളത്തിന്റെ ബർത്ത്ഡേക്ക് മഴ വരെ അറേഞ്ച് ചെയ്തിരിക്കുന്നു.
ഞാൻ അടിപൊളി സെറ്റപ്പ്. മഴ ഞാൻ അറേഞ്ച് ചെയ്തില്ലെന്ന്.
പിന്നെ മഴ വേണ്ടേ?
അയ്യോ അയ്യോ, ഇത് ഭയങ്കര മഴയാണുള്ളത്. അയ്യോ അയ്യോ, അയ്യോ, പുറത്ത് ഭയങ്കര മഴയാണോ?
അയ്യോ
അയ്യോ, ഇങ്ങോട്ട് വെള്ളം കയറുന്നുണ്ടോ? ഒരു കാര്യം ചെയ്യ്, നിങ്ങളെ ഈ സാധനങ്ങളെല്ലാം ഓൺ ചെയ്യ്, ഓൺ ചെയ്യ്, ഓൺ ചെയ്യ്. എവിടെ നിന്നൊക്കെയാണോ
അയ്യോ, സാറേ ബെല്ലടിക്കുന്നു, ഫോൺ ബെല്ലടിക്കുന്നു. ദേ ഇവിടെ ബെല്ലടിക്കുന്നു, എടുക്ക്, എനിക്ക് മേല.
ഹലോ ഹലോ,
ഹലോ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രമാണോ?
ആണല്ലോ.
താനൊക്കെ എന്ത് കാലാവസ്ഥാ നിരീക്ഷകരാണോ? എടോ എടോ, ഇവിടുന്ന് തമിഴ്നാട്ടിലോട്ട് പോയ കാറ്റും വെള്ളപ്പൊക്കവും ഒക്കെ തിരിച്ചിങ്ങോട്ട് വരുന്നെന്ന്.
അതെന്താ മനോട്ട പണിയാ കാണിച്ചു?
നിങ്ങളവിടെ എന്തെടുക്കുവാണോ?
ഞങ്ങളിതാ ഇവിടെ അവളുടെ കോമളത്തിന്റെ പാർട്ടി.
കോമളത്തിന്റെ
കോവളത്തിന്റെ പാർട്ടി. എടോ, കോവളത്തിന് കടൽ കയറി നിങ്ങൾ താമസിക്കുന്ന സ്ഥലം വരെ മുങ്ങാറായി. എന്തെങ്കിലും ചെയ്യാനുണ്ടോ? ഉണ്ടോ? ഏത് അലർട്ടാ കൊടുക്കണെന്ന് പറഞ്ഞാൽ അത് പറ.
സാറിന് എത്ര കളറുണ്ടോ ആ അലർട്ട് മുഴുവൻ പറഞ്ഞു കൊടുത്തോളാം.
അറേ സാറേ, കാലാവസ്ഥ നിരീക്ഷക കേന്ദ്രത്തിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുക. നമ്മളെ രക്ഷിച്ചില്ല, നമ്മളെല്ലാവരും ചത്തുപോകും.
അയ്യോ, രക്ഷിക്കണേ! രക്ഷിക്കണേ, ആരേലും ഒന്ന് ഓടി വാ.
ആ, അത് ശരി. അപ്പൊ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിനും പണി കിട്ടിയല്ലേ? ഈ കണക്കിന് നിങ്ങളുടെ വാക്കും കേട്ട് ഞങ്ങൾ കടലിൽ പോയിരുന്നെങ്കിൽ അവസ്ഥ എന്താവുമായിരുന്നു?
പോയില്ലേ?
ഞങ്ങൾ പോയില്ല. അതെ, നിങ്ങളുടെ വാക്ക് കേട്ട് ഞങ്ങൾ ഇനി കടലിൽ പോവല്ല. ഞങ്ങൾക്കറിയാം ആകാശത്തോട്ട് നോക്കി എന്താവും അവസ്ഥ എന്ന് അറിയാനായിട്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇനി അങ്ങനെ കടലിൽ പോകുന്നുള്ളൂ. നിങ്ങൾക്ക് ജീവൻ വേണം, എല്ലാരും കൂടെ വള്ളം കൊണ്ടുപോയിട്ട് വള്ളത്തിലോട്ട് കയറ്.
വള്ളോ?
അല്ല അല്ല, ഒരു കാര്യം കൂടെ നിങ്ങളൊന്ന് അറിഞ്ഞു. കേരളത്തിൽ എപ്പം പ്രകൃതിക്ഷോഭം വെള്ളപ്പൊക്കം ഉണ്ടായാലും രക്ഷിക്കാൻ ഞങ്ങൾ മത്സ്യത്തൊഴിലാളികൾ തന്നെ വേണം. അതുകൊണ്ട് don't underestimate fisherman.